ഒരു വീട്ടമ്മന്റെ സങ്കടം ആർക്കും പറഞ്ഞാ മനസ്സിലാവൂല. മക്കള് പഠിക്കാൻ പോവും, മൂസക്കായി കച്ചവടത്തിനും പോവും. ഞാനിപ്പൊരയിൽ ഒറ്റക്ക്. ഓ, ബോറടിക്കണ് പണ്ടാരോ. കാര്യപ്പോ പൊരേ കുത്തിരിക്കുമ്പോ എന്തെങ്കിലും പൂക്കളും ഒക്കെ നട്ട് പിടിപ്പിച്ചെന്തെങ്കിലും പൂന്തോട്ടവും ഒക്കെ ഉണ്ടാക്കാം, അടുക്കളത്തോട്ടം ഉണ്ടാക്കാം. ഒറ്റക്കിഞ്ച പട്ടി ഇതൊക്കെ. ഞാനൊരാള് മാത്രം പണിയെടുക്കാന്, ബാക്കിയുള്ളവര് സുഖിച്ച് നേരത്തിന് തിന്നാൻ വരാന്. ആയ കാലത്ത് എന്തെങ്കിലും പഠിച്ച പണി ഉണ്ടായിനെങ്കിൽ ഇങ്ങനെ പൊരയിൽ ഒറ്റക്ക് കുത്തിന്ന് സങ്കടപ്പെടേണ്ട ആവശ്യേ വരൂലായിനു.
എന്താ പാത്തോ ഒറ്റയ്ക്ക് ഇങ്ങനെ പറയുന്നത്? അനക്ക് സൂക്കേടൊന്നുമില്ലല്ലോ?
ഏ, ഇതുവരെ ഒരു സൂക്കേടുമില്ല.
ആ
ഇനിയിപ്പൊ ഇങ്ങനെ നിന്നാലെന്തെങ്കിലും സൂക്കേട് വരുമോന്നാ നമ്മളെ പേടി.
ആ അതെന്താ പാത്തോ? ഏ അതെന്താ?
അല്ല കദീസുമ്മ, രാവിലെ എല്ലാവരും ഇവിടുന്ന് അങ്ങോട്ട് ഇറങ്ങിപ്പോയാല് പിന്നെ നമ്മൾ ഇവിടെ ഒറ്റക്കല്ലേ?
ആ ആ ഓ
അതിന്റെ ഒരു വിഷമം ഞാനിങ്ങനെ പച്ചക്കറീനോട് പറയായിനു.
ആ ആരോട്?
പച്ചക്കറീനോടി.
ആ എടോ, അത് ഞമ്മളെ പെണ്ണുങ്ങളെ വിധിയാണ്.
ഉം. ഉം.
അത് ഞമ്മൾ അനുഭവിക്കണം. ആ പൊരേൽ ഒറ്റയ്ക്ക് ഇരിക്കുന്ന വിഷമേ അത് അനുഭവിക്കുന്നൊക്കെ അറിയൂ.
നമ്മള് പെണ്ണുങ്ങള് എന്തൊക്കെ അനുഭവിക്കണല്ലേ കദീസുമ്മ?
ആ
നമ്മളെ സ്വന്തം പൊരയും പൊരക്കാരെയും ഒക്കെ വിട്ടിട്ട് വേറൊരു പൊരയില് വന്നിട്ട് ആ പൊര നമ്മളെ സ്വന്തം പൊര ആക്കി മാറ്റണില്ലേ?
ഓ ഉം ഉം ഏ
പക്ഷെ ഇതൊന്നും ഒരു ലോകത്തും കെട്ടിയോമാർക്ക് മനസ്സിലാവൂല.
ആ പാത്തോ, അതങ്ങ് തന്നെയാണ്.
ഉം.
അന്റെ വിഷമവും സങ്കടവും മാറുന്നൊരു ഭർത്താനായിട്ടാണ് ഞമ്മളിങ്ങോട്ട് വന്നത്.
എന്തേ?
ആ ഈ ഞാൻ എപ്പോഴും പറയല്ലേ, ഞമ്മക്ക് ബസ് കാത്തിക്കാനും ഇരിക്കാനും ഒരു ബസ്റ്റാൻഡ് വേണമെന്ന്.
ആ ആ ആ അതേ പറയണ്ടേ.
ആ ആ ദേ അത് നടക്കാൻ പോണ്. ആ ആ ഇത് നോക്ക്, ദാ ഈ ഈ നോട്ടീസ് ഒന്ന് നോക്ക്.
ഏ, പൊള്ളിയറിയില്ലേ?
ആ
ഏ, നമ്മളെ പഞ്ചായത്തിൽ ബസ് സ്റ്റാൻഡോ? ഇരുപത്തെട്ടാം തീയതി ഉദ്ഘാടനു. ചെറുബേ, അല്ലേ ഈ ബസ് സ്റ്റാൻഡ് എപ്പോഴാ ഉണ്ടാക്കി?
ഏ
ഇങ്ങനെ ഒരു ബസ് സ്റ്റാൻഡിന്റെ പണിയൊന്നും ഞാൻ കണ്ടില്ലേലോ.
ആ ഇന്റെ പാത്തോ ഇപ്പൊ പഴയ മാതിരിയൊന്നല്ല.
ആ
ആ വല്യ വല്യ എടുത്താ പൊങ്ങാത്ത യന്ത്രങ്ങളും കമ്പ്യൂട്ടറും വെച്ചിട്ടല്ലേ പണി. ആ ആ ഒരു പെട്ടെന്ന് പണിയും കഴിഞ്ഞ് പോയിട്ടുണ്ടാവും.
ആ അങ്ങനെ.
ഞമ്മക്കുണ്ട് പാത്തോ ഒരു ഞെട്ടല്.
ആ
ഞമ്മക്ക് പുതുതായിട്ടൊരു ബസ് സ്റ്റാൻഡ് ഉണ്ടല്ലോ.
കദീസുമ്മ, ശരിക്കും നമ്മള് ഒരു ബസ് സ്റ്റോപ്പേ ഉദ്ദേശിച്ചുള്ളൂ, കിട്ടിയതാണ് ബസ്റ്റാൻഡ്.
ആ ആ ആ ആ.
ഒരു പൂവ് ചോദിച്ചപ്പോ ഒരു പൂക്കാലം തന്നി. ഉം, ഉം.
ഏതായാലും ഞമ്മക്ക് ഇതിന്റെ ഉദ്ഘാടനത്തിന് പോണം പാത്തുവോ.
ഉം, പിന്നല്ലാണ്ടി ഉദ്ഘാടനം കഴിഞ്ഞിട്ടേ ഇനി എന്തുള്ളൂ.
ആ ആ ഏ ദാ ഈ ഒരു പാട്ട് പാടുക, ഞാനൊരു പാട്ട് പാടുക.
ആ ആ മാണ്ടേ, നമ്മക്ക് പാട്ട് പാണ്ട് ഒപ്പന കളിക്കാം.
ഏ
ഇതാ പിടിക്കുന്നൊന്നേ, ഇതൊന്ന് അരി ലേസം തരണ.
ആ ഏ അരിയേ.
ബസ്റ്റാൻഡിൽ വന്നേ ഞമ്മളെ നാട്ടിലെ ഇരുപത്തെട്ടാം തീയതി ഉദ്ഘാടനം. നാട്ടിലെ പെണ്ണുങ്ങൾക്ക് ആനന്ദം, കാത്തു നിൽക്കാനൊരു ബസ് സ്റ്റോപ്പി.